FA കപ്പിലെ ഒരു ത്രില്ലർ പോരാട്ടം. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ലിവർപൂൾ മത്സരം ശരിക്കും തീപാറിയ മത്സരം. 7 ഗോൾ ത്രില്ലറിൽ 4-3 എന്ന സ്കോറിന് ലിവർപൂളിനെ തോൽപ്പിച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് രാജകീയമായി സെമി ഫൈനലിലേക്ക് മുന്നേറി. എക്സ്ട്രാ ടൈം വരെ നീണ്ടുനിന്ന പോരാട്ടത്തിനൊടുവിലായിരുന്നു ടെൻഹാഗ് ടീമിന്റെ അപ്രതീക്ഷിത വിജയം. ആവേശകരമായ മത്സരമായിരുന്നു ഓൾഡ് ട്രാഫോർഡിൽ കണ്ടത്. മത്സരത്തിന്റെ തുടക്കത്തിൽ ആധിപത്യം പുലർത്തിയ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മികച്ച പ്രകടനമാണ് ആദ്യ പകുതിയിൽ കാഴ്ചവെച്ചത്. തുടരെ തുടരെയുള്ള അറ്റാക്കുകൾ നടത്തി പെട്ടെന്ന് ലീഡെടുക്കാനുള്ള ശ്രമത്തിനൊടുവിൽ മത്സരത്തിന്റെ 10-ാം മിനിറ്റിൽ സ്കോട്ട് മക്ടോമിൻ ലക്ഷ്യം കണ്ടു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആദ്യ ഗോൾ.
Højlund se liberó Garnacho al arco, Garnacho al arco, tapó Kelleher, va, gol McTominay. ¡Gol!
ആദ്യ ഗോൾ പിറന്നതിന് ശേഷം നിരവധി അവസരങ്ങളാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സൃഷ്ടിച്ചത്. പക്ഷേ ഗോൾ കണ്ടെത്താൻ മാത്രം യുണൈറ്റഡിന് കഴിഞ്ഞില്ല. കളിയുടെ 44-ാം മിനിറ്റ് വരെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് 1-0 മുന്നിലായിരുന്നു. എന്നാൽ 44-ാം മിനിറ്റിൽ അർജന്റീനൻ താരം മാർക്ക് അലിസ്റ്ററിലൂടെ ലിവർപൂൾ സമനില നേടി. നൂനിയസ് നൽകിയ പാസിൽ നിന്നായിരുന്നു മാർക്ക് അലിസ്റ്ററിന്റെ ഗംഭീര finishing.
From the defender. It's ended up for Nunez. McAllister! Alexis McAllister on the stroke of
ഈ ഗോൾ പിറന്ന് തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ മുഹമ്മദ് സല ലിവർപൂളിന്റെ രണ്ടാം ഗോളും നേടി ആദ്യ പകുതി സ്വന്തമാക്കി.
let fly here it. Parried away for Salah! Liverpool lead. An astonishing turnaround.
രണ്ടാം പകുതിയിൽ കളിയിലേക്ക് തിരിച്ചു വരാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കിണഞ്ഞു ശ്രമിച്ചു. അവസാനം കളി തീരാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ ആന്റണിയിലൂടെ യുണൈറ്റഡ് സമനില നേടിയെടുക്കുക തന്നെ ചെയ്തു. 87-ാം മിനിറ്റിലായിരുന്നു ആന്റണിയുടെ സമനില ഗോൾ.
Antony's in there. Has he squeezed it in? He has. It's 2-2. 4 minutes plus stoppage time to go. And the substitute strikes. Aware of his critics.
യുണൈറ്റഡ് സമനില നേടിയതിനു ശേഷം കളിയുടെ ഇഞ്ചുറി ടൈമിൽ റാഷ്ഫോർഡിലൂടെ വിജയിക്കാനുള്ളൊരവസരം യുണൈറ്റഡിന് ലഭിച്ചെങ്കിലും താരത്തിന് പന്ത് ലക്ഷ്യത്തിലെത്തിക്കാനായില്ല. ഇതോടെ കളി എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങി. ഇഞ്ചുറി ടൈമിന്റെ 15-ാം മിനിറ്റിലായിരുന്നു ഹാർവി എലിയറ്റിലൂടെ ലിവർപൂൾ വീണ്ടും മുന്നിലെത്തിയത്. ഇത്തവണ ബോക്സിന് പുറത്തു നിന്നുള്ള ഒരു ഷോട്ട് വലിയ ഡിഫ്ലക്ഷനോടെ വലയിലെത്തുകയായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എക്സ്ട്രാ ടൈമിന്റെ രണ്ടാം പകുതിയിൽ സമനിലക്കായി വീണ്ടും കിണഞ്ഞു ശ്രമിച്ചു. എക്സ്ട്രാ ടൈമിന്റെ 21-ാം മിനിറ്റിൽ മാർക്കസ് റാഷ്ഫോർഡിലൂടെ യുണൈറ്റഡ് വീണ്ടും ഒപ്പമെത്തി. കളി പെനാൽറ്റിയിലേക്ക് നീങ്ങുമെന്ന് തോന്നിച്ച നിമിഷം മത്സരത്തിന്റെ അവസാന നിമിഷം ഒരു കൗണ്ടർ അറ്റാക്കിലൂടെ അമദ് ദിയാലോയും ഗർണച്ചോയും മുന്നേറി. ഗർണച്ചോയുടെ പാസിൽ നിന്നും അമദിന്റെ ഫിനിഷിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വീണ്ടും മുന്നിലെത്തി. സ്കോർ 4-3. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് FA കപ്പിന്റെ സെമി ഫൈനലിലേക്കും ലിവർപൂൾ പുറത്തേക്കും.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.